കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ ആചാരലംഘനം. കരിപ്രസാദവും ചന്ദനവുമടക്കം നിർമ്മിക്കുന്നത് സമീപത്തെ വൃത്തിഹീനമായ വാടക വീട്ടിൽ. പ്രസാദത്തിനരികെ മദ്യക്കുപ്പികളടക്കം തെളിവോടെ പിടികൂടി ഭക്തർ. ദേവസ്വം അധികൃതർക്കെതിരെ നടപടി വേണമെന്ന് ഹിന്ദു ഐക്യവേദി. ജനം എക്സ്ക്ലൂസീവ്.
കൊട്ടാരക്കര മഹാഗണപതി ഭഗവാനെ ദർശിക്കുന്ന ഓരോ ഭക്തർക്കും വേദന നൽകുന്നതാണ് ഈ ദൃശ്യങ്ങൾ. ക്ഷേത്രത്തിന് 300 മീറ്റർ അകലെയുള്ള വൃത്തിഹീനമായ വീട്ടിലെ ശുചിമുറിക്കരികിൽ കരിപ്രസാദവും ചന്ദനവും ഭസ്മവും ഉൾപ്പെടെ കാണാം. ഒപ്പം മദ്യക്കുപ്പികളും സിഗരറ്റും. ക്ഷേത്രത്തിൽ നിന്നുള്ള നെയ്യും എണ്ണയും തിരികളുമടക്കം ഈ മുറിയിൽ കുമിഞ്ഞുകൂടി കിടക്കുന്നു. ഇവിടെ നിന്നാണ് കരിപ്രസാദം നിർമ്മിച്ച് ക്ഷേത്രത്തിലേക്ക് എത്തിച്ച ശേഷം ഭക്തർക്ക് നൽകുന്നത്. ഇതൊന്നും അറിയാതെ ഭക്തർ ഭഗവാനെ ദർശിച്ച് നെറ്റിയിൽ പ്രസാദം ചാർത്തി മടങ്ങുന്നു. ഹിന്ദു ഐക്യവേദി BJP പ്രവർത്തകർ വിവരമറിഞ്ഞ് ഇങ്ങോട്ടേക്ക് എത്തിയതും വീട്ടിലുണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ വീട് പൂട്ടി രക്ഷപ്പെട്ടു. സ്ഥലത്തെത്തിയ ദേവസ്വം അധികൃതരെ ഭക്തർ തടഞ്ഞുവച്ചു.
വിളിക്കേ, എല്ലാരും വിളിക്കേ. ഇത് ഈ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണോ?
ശരി ശരി ശരി, ഇതെല്ലാം ഓക്കെ ഓക്കെ.
സാർ, അല്ല സാർ, വ്യക്തമായ പരിശോധന, വ്യക്തമായ പരിശോധന ഉണ്ടാവണം.
അല്ല, പരിശോധിക്കാം. അല്ല, മാഡം പരിശോധിക്കുമല്ലോ. നിങ്ങൾ രണ്ടുപേരുണ്ടല്ലോ ഇവിടെ.
പരിശോധിക്കണം. ഓക്കെ, ഉണ്ട്.
ബാക്കിയുള്ളവരെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് എഴുതി
ഇത് ഇവിടുന്ന് ഓടിയ ആൾക്കാരുടെ ഫോണാണ്. ഇവിടുന്ന് ഓടിയ ആൾക്കാരുടെ
ഓക്കെ ഓക്കെ, ആ ഫോൺ ഓടിയിരുന്നോട്ടെ.
ഏറെക്കാലമായി ദേവസ്വം ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണിത് നടക്കുന്നതെന്നും ശക്തമായ നടപടി വേണമെന്നും ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു.
കരിപ്രസാദം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആളുകൾ ഇവിടെ നിന്ന് എണീറ്റ് ഓടുകയാണ് ചെയ്തിരുന്നത്, റൂമും പൂട്ടി. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഇപ്പോഴുണ്ടായ വിവാദം മുഴുവൻ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന വിവാദത്തിന് സമാനമാണ്. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട മേൽശാന്തി, അതുപോലെ തന്നെ ഏവോ ഇതുവരെയായിട്ട് സ്ഥലത്തെത്തിയിട്ടില്ല. അദ്ദേഹത്തെ വിളിച്ചിട്ട് അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അദ്ദേഹം ഇതിനടുത്താണ് താമസിക്കുന്നത്. AC ആണ് ഇതിനിപ്പോൾ ദൃക്സാക്ഷിയായിട്ട് വന്നിട്ടുള്ളത്. ദേവസ്വം ബോർഡിലെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും കുറ്റക്കാരാണ്.
കൊട്ടാരക്കര പോലീസെത്തി വീട് തുറന്ന് പരിശോധന നടത്തിയതിൽ 2 മൊബൈൽ ഫോണുകളടക്കം കണ്ടെടുത്തിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് രേഖപ്പെടുത്തിയ മഹസർ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ഭക്തർക്ക് മുന്നിൽ വായിച്ചു കേൾപ്പിച്ചു.
337 എന്ന കെട്ടിടത്തിൽ PD Manikanteswaram ദേവസ്വത്തിലെ വഴിപാട് പ്രസാദമായി നൽകുന്ന ഇലപ്രസാദം, ഗണപതി ഹോമത്തിന് നൽകുന്ന പ്രസാദം, ചന്ദനം എന്നിവ തയ്യാറാക്കി സൂക്ഷിക്കുന്നതായി പരാതിയിൽ പരാമർശിച്ചിട്ടുള്ളതിന്റെ പ്രകാരം Assistant Devaswom Commissioner, Office Junior Superintendent, Office Attender Manu എന്നിവർ ടി സ്ഥലത്ത് വന്ന് സന്ദർശിക്കുകയും തുടർന്ന് ടി കെട്ടിടം പൂട്ടി കിടക്കുന്ന അവസ്ഥയിൽ കാണപ്പെട്ടിട്ടുള്ളതുമാണ്. എന്നാൽ ടി മുറിയുടെ ജനാലകൾ വഴി പരിശോധിച്ചതിൽ പ്രകാരം ടി പരാതിയിലെ വസ്തുതകൾ ബോധ്യപ്പെട്ടിട്ടുള്ളതും തുടർന്ന് PD Manikanteswaram Devaswom ചുമതല വഹിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീമതി വത്സലകുമാരിയെ ഫോൺ മുഖേന അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞിട്ടില്ലാത്തതുമാണ്.
സീൽ ചെയ്ത വാടക വീട്ടിൽ ദേവസ്വം വിജിലൻസ് എത്തി പരിശോധന നടത്തും. സ്ഥലത്തു നിന്നും സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. ദേവസ്വത്തിന്റെ അധീനതയിലുള്ള ക്ഷേത്രത്തിൽ നേരത്തെയും തട്ടിപ്പ് നടന്നിട്ടുള്ളതായും ഭക്തജനങ്ങളുടെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ഹിന്ദു ഐക്യവേദി അറിയിച്ചു. ജനം, കൊല്ലം.